P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
മാനസിക വെല്ലുവിളി നേരിടുന്നവരെ സമൂഹം ചേർത്ത് പിടിക്കണം. മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരെ സമൂഹം ചേർത്ത് പിടിക്കുന്നതിനു പകരം പല കാര്യങ്ങളിൽ നിന്നും ഇപ്പോഴും അകറ്റി നിർത്തുകയാണ് ചെയ്യുന്നതെന്നും ഒരു ചെറിയ ഇടപെടൽ കൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമെന്നും മലപ്പുറം ജില്ലാ Legal Service Authority Secretary Civil Judge Shabir Ibrahim M അഭിപ്രായപ്പെട്ടു. വഴിക്കടവ് പാലിയേറ്റീവ് കെയർ മാനസികാരോഗ്യ വിഭാഗം സംഘടിപ്പിച്ച പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിറ്റി ഷോപ്പുകൾ, തയ്യൽ പരിശീലനം, വലനെയ്ത്ത്, കൃഷി മുതലായ കാര്യങ്ങൾ രോഗികളുടെ അഭിരുചിക്കനുസരിച്ച് നടപ്പിലാക്കുകയും അതിൽ നിന്നും കിട്ടുന്ന വരുമാനം അവർക്ക് തന്നെ വീതിച്ചു കൊടുക്കുകയും ചെയ്യും. വഴിക്കടവ് Family Health Centre Medical Officer Rasheena Faisal, Kozhikode Kuthiravattam മാനസികാരോഗ്യ പരിചരണ കേന്ദ്രത്തിലെ മേധാവി പ്രശാന്ത് ശശിവർണൻ എന്നിവർ പ്രസംഗിച്ചു. നരോക്കാവ് Higher Secondary School S P C Community Police Officer K P Muzaffar, V K Manoj Kumar, M Suja, Rajesh Kumar T, Beena Pulichumakkal, V P Raziya, palliative care social worker Gafoor Pulikkal, M M Najeeb, M K Pradeep, Jabir Karkode, Ameen Hashir E K, Sameera Mamankara, Jamsheer K എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാമിനോടനുബന്ധിച്ച് മാനസികാരോഗ്യ വിഭാഗം സംഘടിപ്പിച്ച ഭക്ഷ്യമേള ഏറെ ശ്രദ്ധേയമായി. N four news, Vazhikkadavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.